ി പൈപ്പുകളിൽ നിൽക്കുമ്പോഴാണ് ഉറക്കം പിടികൂടിയത് പാലത്തിലൂടെ നടന്നു പോയ ചിലരാണ് ഇയാളെ കണ്ട് പോലീസിന് വിവരം കൈമാറിയത് തുടർന്ന് എസ് ഐ കെ കെ രാജേഷിന്റെ നേതൃത്വത്തിൽ എത്തിയ പോലീസ് സംഘം അസീബിനെ ഇവിടെ നിന്നും പുറത്തെത്തിച്ച് സ്റ്റേഷനിലേക്ക് മാറ്റി ഉറക്കത്തിനിടയിൽ യുവാവ് മറുവശത്തേക്ക് തിരിയാതിരുന്നത് വലിയ അപകടം ഒഴിവായി മരിക്കാനായിരുന്നു താൻ എത്തിയത് എന്നാൽ ഉറക്കം വന്നപ്പോൾ കിടന്നുറങ്ങിപ്പോയി മരിക്കുന്ന കാര്യം മറന്നുപോയി കൂടുതൽ വാർത്തകൾക്കായി Eden od subskripcij je.